അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമ്മൾ ഏർവാടിക്കുള്ള വീഡിയോ ആണ് നമ്മൾ പബ്ലിക് ചെയ്യുന്നത്. അപ്പോൾ ഏർവാടിക്കുള്ള സിയാറത്ത് യാത്രയിൽ ഞങ്ങൾ nagur ദർഗയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. nagur ദർഗയിൽ എത്തിയിട്ട് ഞങ്ങൾ പുലർച്ചെയാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ പുലർച്ചെ കുറച്ചപ്പുറത്താണ് നമ്മൾ ബസ് നിർത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ബസ് നിർത്തി ഞങ്ങൾ ദർഗ അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ദർഗൻ്റെ കവാടത്തെത്തിയിട്ടുണ്ട്. ഏകദേശം സുബഹി നിസ്കാരത്തിനാണ് ഞങ്ങൾ ദർഗയിൽ എത്തിയിട്ടുള്ളത്. ആയിട്ട് പല ആചാരങ്ങളും ഈ ദർഗയിൽ ഞങ്ങൾക്ക് കാണാനിടയായിട്ടോ. നിർഭാഗ്യവശാൽ വീഡിയോ ക്ലിപ്പുകൾ അല്പം മിസ്സായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ദർഗൻ്റെ ചരിത്രത്തിലോട്ട് കടന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ ദർഗയിൽ നമ്മൾ നാണിയാക്കാൻ്റെ സുഹൃത്തു കൂടിയായ ഒരു വ്യക്തിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരറിയില്ല. അദ്ദേഹം ഈ ദർഗയിലെ പല വിശേഷങ്ങളും നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. പല മക്ബറകളും അദ്ദേഹം നമ്മൾ സിയാറത്ത് ചെയ്യുന്നുണ്ട്. ആ പ്രത്യേകതരം ഒരു പാനീയമാണ് അദ്ദേഹം വിതരണം ചെയ്യുന്നത്. ഞങ്ങളൊപ്പമുള്ളവരൊക്കെയാണ് സിയാറത്തിന് പോകുന്ന നാൽപ്പത്തൊമ്പത് പേരിലും എല്ലാ പലരെയും നിങ്ങൾ അറിയാവുന്നവരാണ്. എല്ലാവരും അതിലുണ്ട്. അപ്പോൾ അവരൊക്കെ അവരോട് ഓരോ കാര്യങ്ങൾ കുശലാന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ദർഗൻ്റെ ചരിത്രത്തിലോട്ടൊന്ന് കടന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ nagur ദർഗ അല്ലെങ്കിൽ nagur ആണ്ടവർ ദർഗ എന്നീ പേരുകളും അറിയപ്പെടുന്ന nagur ദർഗ അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദ് തീരത്ത് സ്ഥിതി ചെയ്യുന്ന സൂഫി സന്യാസി nagur സയ്യിദ് അബ്ദുൽ ഖാദിർ ഷാഹുൽ ഹമീദിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ദർഗ സമുച്ചയമാണ് ഇന്ത്യയിലെ തമിഴ്നാട് സംസ്ഥാനത്തിലെ ഒരു പ്രത്യേക ജില്ല nagur. അപ്പോൾ ഷാഹുൽ ഹമീദ് നാഗൂരി നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതായും പതിനാറാം നൂറ്റാണ്ടിലെ തഞ്ചാവൂരിലെ ഹിന്ദി ഭരണാധികാരിയായിരുന്ന അച്യുതപ്പ നായകരാജാവിലെ ശാരീരിക ക്ലേശങ്ങൾ സുഖപ്പെടുത്തി സുഖപ്പെടുത്തിയതായും വിശ്വസിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാദേശികമായ nagur ആണ്ടവർ എന്നും വിളിക്കുന്നു. അതായത് നാഗൂറിൻ്റെ ഭരണാധികാരി എന്നും ഖാദിർ വാലി ബാബ എന്നും ഇപ്പോൾ നിലനിൽക്കുന്ന nagur ദർഗ ഷാഹുൽ ഹമീദിൻ്റെ കടുത്ത ഭക്തരാണ് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിനെ സംഭാവന ഹിന്ദുക്കളിൽ നിന്നാണ്. ദർഗയിൽ അഞ്ച് മിനാരങ്ങളുണ്ട്. തഞ്ചാവൂരിലെ ഹിന്ദു മറാത്ത ഭരണാധികാരി പ്രതാപ് സിംഗ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് സി ഇ ആണ് ഏറ്റവും ഉയരമുള്ള മിനാരത്തിന്റെ നിർമ്മാണം നടത്തിയത്. സൂഫി ഇസ്ലാമിൽ നിന്നും ഹിന്ദുമതത്തിൽ നിന്നുമുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്ന ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമാണ് ദർഗ. രണ്ട് മതങ്ങൾ തമ്മിലുള്ള സമാധാനപരമായ സഹവർത്തിത്വത്തെ പ്രതീകരിക്കപ്പെടുന്നു. അങ്ങനെ nagur ദർഗയിൽ നിന്ന് ഞങ്ങൾ പുറത്തിറങ്ങാണ്. മുത്തുപ്പേട്ടയിലാട്ടോ. മുത്തുപ്പേട്ട സയ്യിദ് ദാവൂദ് ഹക്കീം വലിയുല്ലാഹി nagur ദർഗയിൽ നിന്ന് ഏർവാടിയിലേക്ക് പോകുന്ന യാത്ര മധ്യയാണിത്. മുത്തുപ്പേട്ട നിലകൊള്ളുന്നത് നാഗപട്ടണം ബസ് സ്റ്റാൻഡിൽ നിന്ന് മുത്തുപ്പേട്ടയിലേക്കുള്ള ധാരാളം ചെറിയ ചെറിയ കുടിലുകളും വികസനമെത്താത്ത ധാരാളം ഗ്രാമപ്രദേശങ്ങളും പഴമയിലേക്ക് യഥാർത്ഥത്തിൽ നമ്മെ കൊണ്ടെത്തിക്കും. രാത്രി സമയത്ത് നാഗൂരിൽ നിന്ന് പുത്തുപ്പേട്ടയിലേക്ക് യാത്രാ മധ്യ സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിലാണ്. തമിഴ്നാട്ടിലെ തഞ്ചാവൂർ ജില്ലയിലെ ഗ്രാമപ്രദേശമാണ് മുത്തുപ്പേട്ട. ഇന്ന് ഇവിടെ പ്രശസ്തമായ മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ്. ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം എന്ന മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. അദ്ദേഹത്തിന്റെ ജനന ജീവിതം ചരിത്രം കൂടുതൽ വ്യക്തമല്ല. വിശ്വസ്തനായ ഒരു കർഷകനാണ് അവിടുത്തെ ഖബർ ഷെരീഫ് ആദ്യമായി കണ്ടെത്തിയതത്രേ. നിലമുഴുതുമ്പോൾ തന്റെ കരി ഒരു കല്ലിൽ തടഞ്ഞു. കല്ല് ഉയർത്തി നോക്കുമ്പോൾ ഒരു ഖബറാണെന്ന് കർഷകന് മനസ്സിലായി. പിന്നീട് അയാൾ കണ്ട സത്യസന്ധമായ സ്വപ്നത്തെ തുടർന്നാണ് മഖ്ബറയെക്കുറിച്ചുള്ള വിവരങ്ങൾ ജനങ്ങൾ അറിഞ്ഞത്. ഷെയ്ഖ് ദാവൂദുൽ ഹക്കീം നിന്ന് നിരവധി കറാമത്തുകൾ പ്രകടമായിട്ടുണ്ട്. ഭക്തരും സചിതരുമായ പണ്ഡിതന്മാരും ഔലിയാക്കളും മുത്തുപേട്ട സന്ദർശിക്കുകയും പുണ്യം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും ആയിരക്കണക്കിന് വിശ്വാസികൾ അവിടെ സന്ദർശിക്കുന്നു. സുബഹി നിസ്കാരാനന്തരം തുറക്കുന്ന മഖാം രാത്രി ഒൻപത് മുപ്പതിന് അടക്കും. എല്ലാ വർഷവും ജമാദുൽ അവ്വൽ മാസത്തിലാണ് ഉറൂസ് നടന്നു വരുന്നത്. എഴുന്നൂറ് വർഷങ്ങൾ മുമ്പ് അക്കരക്കാട് എന്ന ഘോരവനമായിരുന്നു അത്രേ ഇപ്പോൾ മഖാം നിലനിൽക്കുന്ന പ്രദേശം.
الله الصمد لم يلد ولم أنت السميع العليم. وتب علينا إنك أنت التواب الرحيم. آمين. برحمتك يا أرحم الراحمين.
എല്ലാവർക്കും ആ അല്ല.
ആ കറക്റ്റായിട്ട് പിടിച്ചോളി.
ആ ഒരു ആ എന്നാ പൊടി ഈത്തപ്പായാണ്. ഉസ്മാൻ അവിടെ ഊരക്കുമ്പോ ഞാനിവിടെ ഊരക്കണം. ആ മക്കത്തെ ഈത്തപ്പായ അവിടെ അല്ലേ? ആ അവിടുത്തെ ഒരാളും കൂടി ആ അവിടുത്തെ ഒരാൾക്ക് ഇന്റെ ഒരു ആരാ കൈ പിടിച്ചത്? ഒരുപാട് ആൾക്കാർ ഇന്റെ ഒരു കൈ പിടിച്ചാണ്. ആ നാളെ
തമ്പുരാനെ.
ആമീൻ.
റബ്ബേ, അവരുടേതായ ബഹുമാനം കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്നു അല്ലാ, ഞങ്ങളുടെ എല്ലാ സദുദ്ദേശങ്ങളെയും നീ സാധിപ്പിച്ചു തരണേ അല്ലാ.
ആമീൻ.
എല്ലാവിധ ബലാ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
ആമീൻ.
ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങൾ പൊറുക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ഞങ്ങളുടെ എല്ലാവരുടെ ചെറുതും വലുതുമായ ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ.
ആമീൻ.
മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുക്കണേ തമ്പുരാനെ.
ആമീൻ.
ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ എല്ലാവരുടെയും ദോഷങ്ങൾ നീ പൊറുക്കണേ അല്ലാ.
ആമീൻ.
വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ തമ്പുരാനെ.
ആമീൻ.
ഞങ്ങളുടെ യാത്ര നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളെയും പൂർത്തിയാക്കി തരണേ തമ്പുരാനെ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, പലവിധ ഉദ്ദേശങ്ങൾ മനസ്സിലുള്ളവർ ഈ യാത്രയിലുണ്ട് തമ്പുരാനെ. റഹ്മാനായ റബ്ബേ, എന്താണെന്ന് വ്യക്തമായി നീ അറിയുന്നവനാണല്ലോ അല്ലാ. ശാരീരികമായ പ്രയാസങ്ങൾ, മാനസിക വിഷമങ്ങൾ, മറ്റ് സാമ്പത്തിക പ്രതിസന്ധികൾ, പഠന കാര്യങ്ങൾ പലതുമുണ്ട് തമ്പുരാനെ. എല്ലാത്തിലും നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
ആമീൻ.
റഹ്മാന്റെ ബഹുമാനം കൊണ്ട് സിഹത്തും ആരോഗ്യവും നൽകണേ തമ്പുരാനെ.
ആമീൻ.
എല്ലാ മുസീബത്തുകളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
റഹ്മാനായ ജീവിക്കുന്ന കാലത്ത് ഇസ്സത്ത് നൽകണേ അല്ലാ.
ആമീൻ.
ഈമാൻ സലാമത്തായുള്ള മരണം നൽകണേ തമ്പുരാനെ.
ആമീൻ.
ഞങ്ങളുടെ എല്ലാവിധ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ.
ആമീൻ.
നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, ബന്ധപ്പെട്ടവർ, സഹായിച്ചവർ, സ്നേഹിച്ചവർ പലരും ഞങ്ങളോടൊപ്പമില്ല അല്ലാ. അവരുടെ ഖബർ ജീവിതം നീ റാഹത്തിലും സന്തോഷത്തിലുമാക്കണേ തമ്പുരാനെ.
ആമീൻ.
സ്വർഗീയ കവാടമാ ഖബറുകളിലേക്ക് നീ തുറന്നു കൊടുക്കണേ അല്ലാ. ഈ മഹാന്റെ ബഹുമാനം കൊണ്ട്, മറ്റ് ഞങ്ങൾ സിയാറത്ത് ചെയ്ത മഹാന്മാരുടെ ബഹുമാനം കൊണ്ട്, മറ്റ് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സ്വാലിഹീങ്ങളുടെ ബഹുമാനം കൊണ്ട് അവരെയും ഞങ്ങളെയും നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാ.
ആമീൻ. ആമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറ് നൽകണേ തമ്പുരാനെ.
ആമീൻ.
ഞങ്ങളുടെ യാത്രയിൽ എല്ലാ ഉദ്ദേശങ്ങളെയും നീ പൂർത്തിയാക്കി തരണേ തമ്പുരാനെ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, കടം കൊണ്ട് വിഷമിക്കുന്നവരുടെ കടം വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ.
ആമീൻ.
വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് വീട് നൽകണേ തമ്പുരാനെ.
ആമീൻ.
നിർമ്മാണത്തിലിരിക്കുന്ന വീടുകൾ പൂർത്തീകരിക്കുവാൻ തൗഫീക്ക് നൽകണേ തമ്പുരാനെ.
ആമീൻ.
ബിസിനസ്സുകളിലും മറ്റു കാര്യങ്ങളിലും മഈശത്തിന്റെ കാര്യങ്ങളിലെല്ലാം നീ ഖൈറ് നൽകണേ അല്ലാ.
ആമീൻ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയാസങ്ങൾ രോഗങ്ങളാണ് തമ്പുരാനെ. പല രോഗങ്ങളുള്ളവരും ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടവരുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ.
ആമീൻ.
റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ.
ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ. ആമീൻ.
റബ്ബനാ ഗ്ഫിർ.
വലിയുള്ള.
يا رشيد يا الله لا إله إلا الله يا صبور يا الله لا إله إلا الله يا صبور يا الله لا إله إلا الله يا رشيد يا الله لا إله إلا الله يا صبور يا الله لا إله إلا الله يا صبور يا الله لا إله لا إله إلا الله لا إله إلا
الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد.
ചോറ് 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 ചോറ്.
മീൻകറിയാണ് സാമ്പാറല്ലേ?
സാമ്പാർ.
ഓ.
ഈച്ചപ്പണമൊന്നുമല്ല.